കുന്നംകുളം നഗരസഭയിൽ കോൺഗ്രസിനുള്ളിലെ തർക്കം വഴിത്തിരിവിൽ. ഒരു വിഭാഗം കൌൺസിലർമാർക്കെതിരെ കാരണം കാണിക്കൽ നോട്ടീസ് നൽകി ഡി സി സി നേതൃത്വം. നഗരസഭയിലെ കോൺഗ്രസ് കൌൺസിലർമാർക്കിടയിലെ ആഭ്യന്തര തർക്കം അച്ചടക്ക നടപടിയിലേക്ക് നീങ്ങുന്നു. ഭിന്നതകൾ പരിഹരിക്കാൻ ഡി സി സി പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം വിളിച്ചു ചേർത്ത നിർണായക യോഗം ഒരു വിഭാഗം കൌൺസിലർമാർ ബഹിഷ്കരിച്ചിരുന്നു. ഇതോടെയാണ് പാർട്ടി കർശന നിലപാടിലേക്ക് നീങ്ങുന്നത്. ഷാജി ആലിക്കൽ, മിനി മോൺസി, റോഷിദ് ഓടാട്ട്, കെ പി മിനി, അനീന ഷിബു, ജിഷ ബേബി എന്നീ ആറ് കൌൺസിലർമാരാണ് കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നത്. നഗരസഭയിലെ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാൻ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഡി സി സി ഓഫീസിൽ യോഗം വിളിച്ചു ചേർത്തിരുന്നത്. എന്നാൽ ജില്ലാ നേതൃത്വം നൽകിയ നിർദ്ദേശങ്ങൾ അവഗണിച്ച് യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന കൌൺസിലർമാരുടെ നടപടിയിൽ യോഗം കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. ഇവർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനും വിശദീകരണം ചോദിക്കുന്നതിനും യോഗത്തിൽ തീരുമാനമായതായാണ് വിവരം. D C C president Joseph Tajet, K P C C അംഗം ജോസഫ് ചാലിശ്ശേരി, ഡി സി സി സെക്രട്ടറിമാരായ K C Babu, Bijoy Babu, Kunnamkulam block president advocate C B Rajeev, മണ്ഡലം പ്രസിഡന്റുമാരായ പി ഐ തോമസ്, അബ്ദുൾ ഹമീദ് എന്നിവരും കൌൺസിലർമാരായ ലബീബ് ഹസൻ, മിഷ സെബാസ്റ്റ്യൻ, സോണി ഷാജി, ബീന ബാബു എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. നഗരസഭയിലെ ചെയർപേഴ്സൺ, വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഡി സി സി നൽകിയ വിപ്പ് സ്വീകരിക്കാൻ കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന ആറ് കൌൺസിലർമാരും തയ്യാറായിരുന്നില്ല. മണ്ഡലം പ്രസിഡന്റുമാരായ പി ഐ തോമസ്, അബ്ദുൾ ഹമീദ് എന്നിവർ വിപ്പുമായി കൌൺസിലർ മിനി മോൺസിയുടെ വീട്ടിലെത്തിയെങ്കിലും അത് സ്വീകരിക്കാതെ മടക്കി അയക്കുകയാണുണ്ടായത്. കൂടാതെ പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് തള്ളി ഷാജി ആലിക്കലിനെ പാർലമെന്ററി പാർട്ടി ലീഡറാക്കി നഗരസഭാ ചെയർപേഴ്സണ് കത്ത് നൽകിയ നടപടിയും ഗൌരവമായാണ് നേതൃത്വം കാണുന്നത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിക്കുള്ളിലെ തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കുന്നതിനുവേണ്ടി ഡി സി സി നേതൃത്വം നടത്തുന്ന ശ്രമങ്ങളോട് സഹകരിക്കാത്ത കൌൺസിലർമാർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നാണ് നേതൃത്വം നൽകുന്ന സൂചന. രണ്ടായിരത്തി പതിനഞ്ചിന് സമാനമായ സ്ഥിതിയിൽ ഒരു കക്ഷിക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സി പി ഐ എമ്മിനെ സഹായിക്കാനുള്ള നീക്കമാണോ ഷാജി ആലിക്കലിന്റെ ഭാഗത്തുനിന്ന് ഉള്ളതെന്ന് നേതൃത്വം സംശയിക്കുന്നുണ്ട്.